ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ കൂടുതലായി ബി ജെ പിയിലേക്ക് അടുക്കുന്നു എന്നൊരു തോന്നലുണ്ടോ?
ഒരിക്കലുമില്ല. എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും? ഈ ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന അക്രമങ്ങൾ എന്താണ്?
പിതാക്കന്മാരൊക്കെ വളരെ സോഫ്റ്റാണ് ഇക്കാര്യത്തിൽ.
ഏ അവർ പിതാക്കന്മാരുടെ അടുത്ത് ആര് ചെന്നാലും ശത്രുക്കളെ സ്നേഹിക്കുക എന്നുള്ളതാണ് ക്രിസ്തു പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം പിതാക്കന്മാരുടെ അടുത്തോ ക്രൈസ്തവ പുരോഹിതന്മാരുടെ അടുത്തോ ആര് ചെന്നാലും ഏറ്റവും സ്നേഹത്തോടെ പെരുമാറും. അടുപ്പമുള്ളവരേക്കാൾ കൂടുതൽ സ്നേഹം അടുപ്പമില്ലാത്തവരോട് കാണിക്കും. അതാണ് ക്രൈസ്തവ ഒരു മൂല്യത്തിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്.
അല്ല, അത് രാഷ്ട്രീയമായി ബി ജെ പിക്ക് ഗുണം ചെയ്യില്ല.
ഒരു ഗുണം ചെയ്തില്ല. ഓരോട്ട് ഓരോട്ട് അവർക്ക് ഇതിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയില്ല.
അല്ല, പക്ഷേ ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന നറേറ്റീവിന് അനുകൂലമായ പല ചർച്ചകളും ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ തന്നെയുള്ള കാസ പോലെയുള്ള സംഘടനകളിൽ നിന്നൊക്കെ വരുന്നുണ്ട്. ആത്യന്തികമായി ഒരു പോയിന്റിൽ അത് ബി ജെ പിക്ക് വോട്ടായി ഗുണം ചെയ്തുകൂടെ?
അല്ല, ഇങ്ങനെ ഏതെങ്കിലും പേ ഇത് ഇതെല്ലാം ഇങ്ങനെ പേരുള്ള ഒരു സംഘടനയ്ക്ക് ഓരോ വോട്ട് സ്വാധീനിക്കാൻ കഴിയില്ല. ഈ പറയുന്ന ആൾ പോലും വോട്ട് ചെയ്യണമെന്നില്ല. അതാണല്ലോ പിന്നെ കാസ പിന്തുണച്ച തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ചരിത്രത്തിൽ ഇതുപോലൊരു ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ടോ?
അത് ചിലപ്പോൾ പിന്തുണ നേരെ മറിച്ചാവാനാണ് സാധ്യത.
അത് അല്ല അത് അല്ല അത് അതുപോലെ തന്നെ ഈ പിന്നെ നമ്മുടെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ.